കൊച്ചിക്കാരുടെ ഏറ്റവും വലിയ ക്രിസ്മസ് പുതുവത്സരാഘോഷം നടക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണെങ്കിലും വിപണികളുടെ രാജാവെന്നും ബ്രോഡ് വേ ആണ്. വിലക്കുറവിൽ ആവശ്യമായ എല്ലാം ഇവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ സൂചി കുത്താനിടമില്ലാത്തത്ര തിരക്കാണ് ബ്രോഡ്വേയിൽ ഇത്തവണയുള്ളത്.
വൈകുന്നേരമായാൽ ബ്രോഡ്വേ തിങ്ങി ഞെരുങ്ങും. എല്ലായിടത്തും ക്രിസ്തുമസ് വർണ്ണങ്ങളാണ് മുഴുവൻ. കണ്ണഞ്ചിപ്പിക്കുന്ന നക്ഷത്രങ്ങളും ക്രിസ്തുമസ് അലങ്കാര വസ്തുക്കളും ആഘോഷ ദിനങ്ങളുടെ പകിട്ടുകൂട്ടുന്നു. ഹോൾസെയിലായും റീറ്റെയിലായും ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാം. ഓരോ വർഷവും പുതിയ ട്രെൻഡുകൾ കൊണ്ടുവരാൻ കച്ചവടക്കാരും ശ്രദ്ധിക്കാറുണ്ട്.
ഈ കൊല്ലം വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പില്ലോ ഉണ്ടായിരുന്നു, ഈ ഉണ്ണീശോനൊക്കെ കിടത്തണ പില്ലോ. ആ പില്ലോ പെട്ടെന്ന് കഴിഞ്ഞു. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല അതിന് എത്ര ചിലവ് വരും എന്നുള്ളത്. ഇനി അടുത്ത കൊല്ലം കുറച്ച് കൂടുതൽ ഇറക്കണം.
100 രൂപ മുതലുള്ള പുൽക്കൂടുകൾ, പല നിറത്തിലും രൂപത്തിലുമുള്ള നക്ഷത്രങ്ങൾ തുടങ്ങി ട്രീ അലങ്കരിക്കാനുള്ള വേറിട്ട വസ്തുക്കളുടെ വരെ വമ്പൻ വിപണിയാണ് ഇത്തവണത്തേത്. സാന്റാ തൊപ്പികൾക്കും വ്യത്യസ്തതകളുണ്ട്. ഫാൻസി കണ്ണടകളും ഹെയർ ബാൻഡുകളുമാണ് മറ്റൊന്ന്.
അടിപൊളി തന്നെ, അടിപൊളി ഫീല്. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുക.
സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരെക്കാൾ വിപണി കാണാനെത്തുന്നവരാണ് കൂടുതൽ.
തിരക്ക് കൂടുന്തോറും ബിസിനസ് അപ്പോൾ ഒന്ന് കുറയും. കാരണം വെച്ചാൽ ആൾക്കാർക്ക് മേടിക്കാനുള്ള സമയം കിട്ടുന്നില്ലല്ലോ, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. പിന്നെ സ്ഥിരം കച്ചവടം കൂടുതലാണ്.
മലയാളികൾ മാത്രമല്ല, അതിഥി തൊഴിലാളികളും കുട്ടികളും എല്ലാം വഴിയോര കച്ചവടങ്ങളിൽ സജീവമാണ്.
The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
Christmas new year ആഘോഷങ്ങൾക്കായി കൊച്ചി നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഏറ്റവും തിരക്കുള്ളയിടമാണ് ബ്രോഡ്വേ മാർക്കറ്റ്. ഇത്തവണയും നിയന്ത്രണാതീതമായ തിരക്കു തന്നെയാണ് ബ്രോഡ്വേയിലുള്ളത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ ചാൾസ് അഗസ്റ്റിനൊപ്പം AT Aswathy, Kerala Vision News.